നമസ്കാരം. അങ്ങനെ എലിസബത്ത് ഒരു വോയിസ് പുറത്തു വിട്ടിട്ടുണ്ട് വിട്ടിട്ടുണ്ട്. അവരുടെ ഫേസ്ബുക്ക് പേജിൽ ഒരു വോയിസ് പുറത്തു വിട്ടിട്ടുണ്ട്. എലിസബത്ത് രണ്ടും കൽപ്പിച്ച് തന്നെയാണ്, തന്നെ അട്ടപ്പട്ടലം ബാലയെ അട്ടപ്പട്ടലം പൂട്ടിയേ മതിയാവൂ, അല്ലെങ്കിൽ നിർത്തു എന്ന് പറഞ്ഞുകൊണ്ട് എലിസബത്ത് ഒരു കിടിലം ഒരു വോയിസ് പുറത്തു വിട്ടിട്ടുണ്ട്. മറ്റൊന്നുമല്ല, താൻ അർദ്ധനഗ്നയായി റൂമിൽ കിടക്കുമ്പോൾ, തന്റെ ബെഡ്റൂമിൽ കിടക്കുമ്പോൾ പാതിരാത്രി ഒന്നരയ്ക്ക് മറ്റൊരു അന്യപുരുഷനുമായി എന്റെ റൂമിൽ കയറി വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ബാലയുടെയും എലിസബത്തിന്റെയും വോയിസ് റെക്കോർഡ് ഈ പറയുന്ന എലിസബത്ത് പുറത്തു വിട്ടിട്ടുണ്ട്. ഞെട്ടിക്കുന്ന ഒരു വോയിസ് ആണ്. ആദ്യം നമുക്ക് ആ വോയിസ് കേൾക്കാം, കേട്ടതിന് ശേഷം നമുക്ക് സംസാരിക്കാം. ഓക്കെ,
നീ പുറത്ത് പോയിക്കോ.
ജേക്കബ് ചേട്ടാ, ഒന്നരയ്ക്ക് ഇവിടെ ബെഡ്റൂമിൽ കയറുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഒന്നര എപ്പം സമയം?
ഉം, നീ പുറത്ത് പോയിക്കോ.
ആ, എനിക്ക് പുറത്ത് പോകാൻ പറ്റില്ല. രാത്രി ഒന്നരയ്ക്ക് ബാക്കിയുള്ളവരൊക്കെ കിടക്കണ്ടേ?
ഇത് എന്റെ വീടല്ലേ? അപ്പൊ നിന്റെ വീട്ടിൽ പോയി ഇരുന്നാ പോരെ?
ഏ നിങ്ങൾ കല്യാണം കഴിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നോണേ, അല്ല വലിഞ്ഞേറി വന്നല്ല.
ശരി ശരി ശരി. നാவோட அளவு അളക്കണം. നീ
സി ഓക്കെ, ഇതിൽ വലിയ ക്ലിയർ ലാസ്റ്റ് ഈ പറയുന്ന ബാല എന്താണ് പറയുന്നത് ക്ലിയർ ക്ലിയർ അല്ല. അതായത് ഒന്നരയ്ക്ക് ഒരു സുഹൃത്ത് ആൺ സുഹൃത്തുമായി ബെഡിനോട്ട് പിന്നെ ബെഡ്റൂമിലോട്ട് കയറ്റി വന്നിട്ട് കയറി വന്നിട്ട് ഈ എലിസബത്തിനോട് പുറത്തു പോകാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. എലിസബത്തിനോട് പുറത്തു പോകാൻ വേണ്ടിയിട്ട് പറയുന്നു. എലിസബത്ത് പറയുന്നത് എനിക്കിപ്പോ ഒന്നരയ്ക്ക് പിന്നീട് ഈ ബെഡ്റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ പുറത്തിറങ്ങാൻ സാധിക്കില്ല, കാരണം ഞാൻ വലിഞ്ഞു കയറി വന്നതല്ല, ഞാൻ താങ്കളൊരു താങ്കളെ എന്തൊരു കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ വന്നതാണ്, അല്ല ഞാൻ വലിഞ്ഞു കയറി വന്നത്, അതുകൊണ്ട് എനിക്ക് ഒന്നരയ്ക്ക് പുറത്തു പോകാൻ പറ്റില്ല, ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുമ്പോൾ ബാല ചിരിച്ചുകൊണ്ട് എന്തോ പറഞ്ഞു, ഞാൻ അലക്കണമെന്ന് അളക്കണമെന്ന് എന്തോ ഒരു തമിഴിൽ പറയുന്നുണ്ട്. എന്നിട്ട് അതിനുശേഷം എന്ത് ചെയ്തു, റൂം അടയ്ക്കുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഇതാണ് ഈ പറയുന്ന എലിസബത്ത് പുറത്തു വിട്ടിരിക്കുന്നത്. ആ വോയിസ് ഒരിക്കൽ കൂടി കേൾക്കാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ
നീ പുറത്ത് പോയിക്കോ.
ജേക്കബ് ചേട്ടാ, ഒന്നരയ്ക്ക് ഇവിടെ ബെഡ്റൂമിൽ കയറുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഒന്നര എപ്പം സമയം?
ഉം, നീ പുറത്ത് പോയിക്കോ.
ആ, എനിക്ക് പുറത്ത് പോകാൻ പറ്റില്ല. രാത്രി ഒന്നരയ്ക്ക് ബാക്കിയുള്ളവരൊക്കെ കിടക്കണ്ടേ?
ഇത് എന്റെ വീടല്ലേ? അപ്പൊ നിന്റെ വീട്ടിൽ പോയി ഇരുന്നാ പോരെ?
ഏ നിങ്ങൾ കല്യാണം കഴിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നോണേ, അല്ല വലിഞ്ഞേറി വന്നല്ല.
ഓക്കെ നിന്റെ വീട്ടിൽ പോയി നീ എനിക്ക് പുറത്തു പോകാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ പറഞ്ഞിട്ട് നിന്റെ വീട്ടിൽ പോയി കിടക്കണം എന്ന് പറയുന്നുണ്ട്. നിന്റെ വീട്ടിൽ പോയി കിടക്കണം. അപ്പൊ പറഞ്ഞു. അപ്പൊ അപ്പോഴാണ് എലിസബത്ത് പറയുന്നത്, ഞാൻ വലിഞ്ഞു കയറി വന്നതല്ല, നിങ്ങളുടെ ഭാര്യയായിട്ട് വന്നതാണ്, അല്ലാതെ എനിക്ക് അങ്ങനെ എന്റെ വീട്ടിൽ പോയി കിടക്കേണ്ട, നീ എന്തിനും ഇവിടെ കിടക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ എനിക്ക് മനസ്സിലാവില്ല. കുറച്ചു മുമ്പേ നമ്മളെ ഒരു ഈ കേസ് കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ ബാല കേസ് കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ ബാല വലിയ വായിലൊക്കെ പറഞ്ഞല്ലോ, എന്തൊക്കെ പറഞ്ഞു, ഇതാണോ ഈ പറയുന്ന റേപ്പ്, ഇവൾക്ക് പിന്നെ മാനസിക രോഗമാണ്. ഈ മാനസിക രോഗം ഇവിടെ ആർക്കാ ബാല? ഈ പറയുന്ന സ്വന്തം ഭാര്യ സ്വന്തം ഭാര്യ സ്വന്തം ബെഡ്റൂമില് ഈ പറയുന്ന ഒരു അർദ്ധനഗ്നയായി കിടക്കുന്നു, അവിടെ മറ്റൊരു സുഹൃത്തിനെ കൊണ്ട് കയറ്റാൻ താങ്കൾക്ക് എങ്ങനെ തോന്നി?
എനിക്കത് മനസ്സിലാവുന്നത്. താങ്കൾക്ക് എങ്ങനെ ആ ഒരു മനസ്സ് വന്നു സ്വന്തം ഭാര്യയുടെ കിടക്കുന്ന ബെഡ്റൂമിലേക്ക് മറ്റൊരു പുരുഷനുമായിട്ട് രാത്രി ഒന്നരയ്ക്ക് ചെന്ന് കയറാൻ താങ്കൾക്ക് എങ്ങനെ തോന്നി? ഇതിനൊരു പിന്നെ ഉത്തരമുണ്ടോ ബാല? ഏ നിങ്ങൾക്ക് വേറെ റൂമൊന്നും ഇല്ലേ? ശരി, രാത്രി ഫ്രണ്ട്സുമായിട്ട് എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ നീ എന്തിനാ ഈ പറയുന്ന എലിസബത്ത് കിടക്കുന്ന റൂമിലേക്ക് എന്തിനാ കയറി പോകുന്നത്? എന്നിട്ട് താങ്കൾ പറയുന്നു എലിസബത്തിന് മെന്റലാണ്. താങ്കൾ യഥാർത്ഥം പറഞ്ഞ മെന്റൽ മെന്റലായിട്ടുള്ള സംഭവമാണ്. ഏതെങ്കിലും ഭർത്താവ് അങ്ങനെ ചെയ്യുമായിരുന്നു? ഏതെങ്കിലും ഭർത്താവ് അങ്ങനെ ചെയ്യുമോ എന്നുള്ളതാണ് എന്റെ ക്വസ്റ്റ്യൻ. ഇതിനകത്ത് അതിനകത്ത് ഒരു നോട്ട് കൂടി ഉണ്ട്. ആ നോട്ട് എനിക്ക് റെക്കോർഡ് ചെയ്യാൻ മറന്നു. ആ നോട്ടിൽ എലിസബത്ത് എഴുതിക്കുന്ന ഇത് ഞാൻ റെക്കോർഡ് ചെയ്യുകയാണ്. അതായത് രാത്രി ആ പിന്നീട് ഒന്നരയ്ക്ക് ഒരു സുഹൃത്തുമായിട്ട് ബെഡ്റൂമിൽ വന്നിട്ട് എന്റെ ബെഡ്റൂമിൽ നിന്ന് പുറത്തു പോകാൻ വേണ്ടി പിന്നെ പറഞ്ഞു. ഞാൻ എന്നെ കുറെ ത്രട്ടൺ ചെയ്തു. പിന്നെ മീഡിയ വരെ അവരുടെ ബാക്കിലാണ്, എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അതുപോലെ ആ സമയത്ത് ഞാൻ റെക്കോർഡ് ചെയ്ത സംഭവമാണ്. ഇപ്പോ പുള്ളി എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ഒരു റേപ്പിനെ, എന്നെ ചെയ്ത റേപ്പിനെ അതൊരു കോമാളി അല്ലെങ്കിൽ ഒരു തമാശവൽക്കരിച്ചുകൊണ്ട് ഇപ്പൊ മാധ്യമങ്ങളുടെ മുമ്പിലേക്ക് പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിനകത്തൊരു ഒരു കുറിപ്പും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ആ കുറിപ്പ് കിട്ടുകയാണെങ്കിൽ ഞാൻ ഇവിടെ വെക്കാം. ആ കുറിപ്പ് എന്താണെന്നുള്ളത്, അതായത് ആ കുറിപ്പ് വായിക്കാൻ ഒത്തിരി പാടാണ്, വെള്ള കളർ അടിക്കുന്നുണ്ട്, ഒത്തിരി പ്രയാസപ്പെട്ടാണ് വായിച്ചത്. അപ്പം മീഡിയം ബാക്ക്ഗ്രൗണ്ടും വെള്ള ഈ കുറിപ്പും വെള്ള വെളുത്ത കളറായതുകൊണ്ട് വായിക്കാൻ പറ്റുന്നില്ല, ബുദ്ധിമുട്ട്. സംഭവം ഇതാണ്, ആ കുറിപ്പിനകത്തുള്ള ഇതാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, ഇവിടെ മാനസിക വൈകല്യം ആർക്കാണ് ബാല? സ്വന്തം ഭാര്യയുടെ ബെഡ്റൂമിലേക്ക് അന്യ പുരുഷനുമായിട്ട് ചെന്ന് രാത്രി ഒന്നരയ്ക്ക് കൊണ്ട് കയറ്റണമെങ്കിൽ ഇവിടെ മാനസിക വിഭ്രാന്തി ആർക്കാണ്? അത് ബാലയ്ക്ക് തന്നെയല്ലേ? എന്നിട്ടാണ് വലിയ ഘോരഘോരം പ്രസംഗിക്കുന്നത്. ഇനി ഓരോന്നോരോന്നായിട്ട് പുറത്തു വരും കേട്ടോ. എന്തായാലും എലിസബത്ത് കേസ് കൊടുക്കുമെന്നുള്ളതിന് നൂറ് ശതമാനം ഉറപ്പാണ്. അതുമല്ലെങ്കിൽ ഇപ്പൊ ബാല കേസ് കൊടുത്തല്ലോ. ബാല കേസ് ബാലയ്ക്ക് ബാല സത്യം പറഞ്ഞ ബാല ഇപ്പൊ ബാല കാണിച്ചത്, ഇപ്പൊ ബാല ഈ കൊണ്ട് കേസ് കൊടുത്തില്ലേ, ഈ പറയുന്ന എലിസബത്തിനെതിരെ കേസ് കൊടുത്ത് തന്റെ കുഴി സ്വന്തമായിട്ട് കുഴിക്കുക എന്ന് പറഞ്ഞിട്ടില്ല. അതാണ് ബാല പെട്ടുപോയി. ആ ഏത് വക്കീൽ ഉപദേശിച്ചു കൊടുത്താലും ബാല പെട്ടു. കാരണം ഇതുവരെ എലിസബത്ത് എന്തുകൊണ്ട് കേസ് കൊടുത്തത്? എലിസബത്ത് കേസ് കൊടുക്കാത്തത് കൊണ്ടാണ് താങ്കൾ ഇതുവരെ രക്ഷപ്പെട്ടിരുന്നത്. ഇനിയിപ്പോ എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് എലിസബത്തിനെ വിളിച്ചല്ലേ പറ്റുള്ളൂ, എലിസബത്തിനെ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചെയ്തല്ലേ പറ്റുള്ളൂ, എലിസബത്തിന്റെ മൊഴി എടുത്തല്ലേ പറ്റുള്ളൂ. അപ്പൊ എലിസബത്ത് എന്ത് ചെയ്യും? എലിസബത്ത് ഓരോന്നോരോന്നായിട്ട് പറയുകയും ചെയ്യും. എന്തായാലും എലിസബത്തിനെ തിരിച്ചിനി കേസ് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഒരു സൈഡിൽ നിന്ന് മാത്രം കേസ് വന്ന് ഇവള് പെട്ടു. അപ്പം തിരിച്ചെന്ത് ചെയ്യും? നാളെ തന്നെ നാളെ തന്നെ ആ കേസ് കൊടുക്കുന്ന പറയാം. നാളെ തന്നെ എലിസബത്ത് കൊണ്ട് ഇവളിലിരിക്കുന്ന പ്രൂഫ്, ഇതിപ്പോ ഒരു പ്രൂഫേ ഉള്ളൂ. ഇനി എനിക്ക് തോന്നുന്നു മണിക്ക് ഓരോ ഓരോ പ്രൂഫായിട്ട് ചെറിയ ചെറിയ ശകലങ്ങളുമായിട്ട് വരും. ഇതുവരെ ഈ ചുമ്മാ ഇരുന്ന അവന്റെ മൂലത്തിൽ ചുണ്ണാമ്പ് വെച്ചെന്നുള്ള അവസ്ഥയില്ല. ആ അവസ്ഥയാണ് ഇപ്പൊ ബാല ചെയ്തിരിക്കുന്നത്. സ്വയം കുഴി തോണ്ടി കുഴിക്കകത്ത് വീണു എന്നുള്ളതാണ്. ഇനി ഈ പറയുന്ന എലിസബത്തിന്റെ കയ്യിലുള്ള ഓരോ ഓരോ പ്രൂഫുകൾ എലിസബത്ത് ഇങ്ങനെ പുറത്തു വിട്ടുകൊണ്ടേയിരിക്കും. ബാല അടപടലം പെടും. ഇത് തന്നെ ഈ ഒരു സംഭവം തന്നെ വളരെ ക്ലിയർ ആണ്. മനസ്സിലായി എന്താണ് ഈ ഒന്നരയ്ക്ക് മറ്റൊരു സുഹൃത്തിനെയുമായിട്ട് വിളിച്ചിട്ട് ഒരു മനുഷ്യരും മാന്യമായിട്ട് ഭാര്യയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ സ്നേഹിക്കുന്ന ആരും ആയിക്കോട്ടെ ഒരുത്തനും ഒരു വൃത്തിയായിട്ട് കാണിക്കത്തില്ല. അതുകൊണ്ട് തന്നെയാണ് എലിസബത്ത് പറയുന്നത് മറ്റുള്ളവരെ മുമ്പ് വെച്ച് സെക്സ് ചെയ്യാൻ വേണ്ടി എന്നെ പ്രേരിപ്പിച്ചു എന്ന് എലിസബത്ത് പറയുന്ന കാര്യം തന്നെയാണ്. ഈ പുള്ളി ഇങ്ങനെ ചെയ്യുന്ന ഒരുത്തനാണെങ്കിൽ ഒരു ഭാര്യ സ്വന്തം ഭാര്യ റൂമിനകത്ത് ഇത് ഒരു ഹാഫ് ഡ്രസ്ഡ് ആയിട്ട് കിടക്കുകയാണ്. ഹാഫ് ഡ്രസ്ഡ് ആയിട്ട് അതിലും എലിസബത്ത് എടുത്തു പറയുന്നുണ്ട്, ഞാൻ ഹാഫ് ഡ്രസ്ഡ് ആയിരുന്നു, ഞാനത് നൈറ്റ് ആണല്ലോ, നൈറ്റ് ഇടുന്ന നൈറ്റി പോലത്തെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അങ്ങനെയുള്ള സംഭവങ്ങൾ, അതായത് ഫുള്ളായി കവർ ചെയ്യാത്ത എന്തോ ഒരു സംഭവം ഇട്ടുണ്ടാക്കുമ്പോൾ അവിടെ അന്യപുരുഷനുമായി കൊണ്ടുവന്ന് ഇറങ്ങി വെളിയിൽ, നീ വെളിയിൽ ഇറങ്ങി പുരുഷനുമായിട്ട് ഒന്നിറങ്ങി വീടിന്റെ റൂമിനകത്ത് എന്താണ് ചെയ്യുന്നത്? എനിക്ക് മനസ്സിലാവില്ല എന്താ ചെയ്യുന്നത്. ഏഹ് ഇനി ഇത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അത് വേറെ ഒരു റൂം അവിടെ ഇല്ലയോ? ഈ ബാല കിടക്കുന്ന തങ്ങളുടെ പിന്നെ ഭാര്യ കിടക്കുന്ന റൂമിലേക്കാണോ ഈ പറയുന്ന രാത്രി അടിച്ച് ഫിറ്റ് ആയിക്കൊണ്ട് കേട്ട അവന്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട് ബാല അടിച്ച് ഫിറ്റാണെന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പോ ഈ മീഡിയയിൽ വന്ന് ബാല ഇപ്പൊ പറഞ്ഞോർത്ത കേസ് കൊടുത്ത ഈ പറഞ്ഞ ചെകുത്താനെതിരെയും അമൃതക്കെതിരെയും എലിസബത്തിനെതിരെ കേസ് കൊടുത്തല്ലോ, അത് താങ്കൾക്ക് തന്നെ ഭാര്യയായിരിക്കുക. ഇനിയിപ്പോ എന്തായാലും നാളെ കേസ് കൊടുക്കാൻ അവളെ ഈ എലിസബത്തിലുള്ള എലിസബത്തിന്റെ കയ്യിലുള്ള ഓരോ ഓരോ രേഖകളായിട്ട് പുറത്തോട്ട് വരും. അവസാനം ബാലപ്പെടും, അട്ടപ്പെടലം പെടും. കാരണം ഇതുവരെ ഈ പറഞ്ഞ അമൃത കേസ് കൊടുത്തു, പിന്നെ അങ്ങനെ പലവരും ബാലക്കെതിരെ കേസ് കൊടുത്തു. പക്ഷെ ഇപ്പൊ പെടാൻ പോണത് നമ്മൾ പാവം എന്ന് പറ വിചാരിച്ചിരുന്ന അതാണ്. ഈ പാവം ഒരു സൈഡിൽ കൂടി ഇരുന്നു കൊണ്ട് എല്ലാ ഓരോ അത്രയും സഹിച്ചടേ, സഹിച്ച് സഹിച്ച് സഹി സഹിച്ചിന്റെ അങ്ങ് പരമ അങ്ങ് അങ്ങേ അറ്റായപ്പോഴാണ് ഈ പെണ്ണ് പുറത്തിറങ്ങി വന്ന് ഈ സംഭവങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങിയത്. ഇപ്പൊ ബാല വന്ന് കേസും കൂടി കൊടുത്തപ്പോ ഇനിയിപ്പോ വേറെ ഒന്നും നോക്കിയിട്ട് കാര്യമില്ലല്ലോ, ഇനി ആരെയും പ്രതീക്ഷിച്ചിരിക്കേണ്ട ആവശ്യമില്ല. ഇനി ഡിഫെൻഡ് വേണമെങ്കിൽ, സ്വയരക്ഷ വേണമെങ്കിൽ, സ്വന്തം ഭാഗം സത്യമാണെന്ന് തെളിയിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ പറയുന്ന എലിസബത്തിന് തന്റെ ഭാഗത്തുള്ള തന്റെ താൻ പറഞ്ഞ ഈ പറയുന്ന എന്താണ് ആക്ഷേപിച്ച അല്ലെങ്കിൽ താൻ താൻ ആരോപിച്ച കാര്യങ്ങളുള്ള തെളിവ്, എലിസബത്ത് എപ്പോഴും പറയുന്നുണ്ട് എന്റെ കയ്യിൽ തെളിവുണ്ട് തെളിവുണ്ട്. ആ തെളിവ് പുറത്താകെ പുറത്തു വിട്ടപ്പോ ഈ ബാലയ്ക്ക് അറിയത്തില്ല. ബാല ഇപ്പൊ ഞെട്ടിയിരിക്കുന്നുണ്ടോ, ഇങ്ങനെ ഒരു തെളിവ് എലിസബത്തിന്റെ കയ്യിൽ ഉണ്ടോ എന്ന് കരുതി ബാലയ്ക്ക് അറിയത്തില്ല. ബാല ഇപ്പൊ എന്താ ഞെട്ടിയിരിപ്പോ? ഇനിയും പുതിയ പുതിയ തെളിവുകൾ എന്തായിരിക്കും ഈ പറയുന്ന എലിസബത്ത് പുറത്തു വിട്ടുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഈ ഓരോ തെളിവുകൾ പുറത്തു വരുമ്പോഴും ബാലയണ്ണ നിങ്ങൾ പെടും. വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറഞ്ഞാൽ നിങ്ങൾ അടപടലം പെടുമെന്ന് തന്നെ ഞാൻ എഴുതിത്തരാം, അടപടലം പെടും. അങ്ങനെ എന്തായാലും എലിസബത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഈ പോസ്റ്റ് കാരണം ഒരു ഒരു ചെറിയൊരു മിനിറ്റേ ഉള്ളൂ, കുറച്ച് സംഭവമുള്ളൂ. ഇനിയും പുതിയ പുതിയ പോസ്റ്റുകൾ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുമല്ല നാളെ എന്തായാലും ബാലക്കെതിരായിട്ടൊരു കേസ് ഉറപ്പാണ്. ബാലാണ് നിങ്ങൾ പെട്ടു. നമുക്ക് വേണ്ടി കാണാം. ജയ് ഹിന്ദ്.